C P M. എന്തിനേറെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ബി ജെ പിയുമായി പോലും, അന്ന് ബി ജെ പി ഇല്ല, ജനസംഘവുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു പാർട്ടിയാണ് സി പി എം. തീവ്ര വർഗീയ സ്വഭാവമുള്ള ജനസംഘവുമായി അന്ന് കൂട്ടുകെട്ട് ഉണ്ടാക്കുകയും തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുകയും ചെയ്ത ആളുകളാണ്. പുതുമയിൽ കെ ജി മാരാർക്കും കൂത്തുപറമ്പിൽ പിണറായി വിജയനും സി പി എമ്മും ബി ജെ ജനസംഘവും ഒരുമിച്ച് തന്നെയാണ് പ്രവർത്തിച്ചത്, വോട്ട് വാങ്ങിയത്. കൂത്തുപറമ്പിൽ അയ്യായിരം വോട്ടിനാണ് പിണറായി വിജയൻ ജയിക്കുന്നത്. ജനസംഘത്തിന്റെ സഹായമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം അസംബ്ലി പോകുമായിരുന്നില്ല. മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിയുമായി ഇതപര്യന്തം കൂട്ടുകൂടിയിട്ടുള്ള പ്രസ്ഥാനം സി പി എം അല്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ അവരുടെ ഓഫീസിൽ പോയി അവരോട് ചർച്ച നടത്തി അവരുടെ പിന്തുണ നേടിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ എൺപത്തിരണ്ടിൽ മത്സരിക്കുമ്പോൾ അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ ഒരു ക്വസ്റ്റ്യനെയർ കൊണ്ടുവരുമായിരുന്നു. നിങ്ങൾ ഇതിനോടൊക്കെ യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അതായിരുന്നു അവർ അന്ന് പറഞ്ഞത്. പലപ്പോഴും ഞങ്ങൾക്കെതിരായിട്ട് തന്നെയാണ് അവർ വോട്ട് ചെയ്തിട്ടുള്ളത്. ദേശീയ തലത്തിൽ കോൺഗ്രസിനെ വിമർശിക്കുകയും കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. അന്ന് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുകയും അവർക്ക് നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്ത പാർട്ടി സി പി എം ആണ്. ദേശീയ തലത്തിൽ ബി ജെ പി ശക്തിപ്പെട്ടപ്പോൾ ബി ജെ പിയുടെ ഏകാധിപത്യത്തെയും വർഗീയതയെയും ചെറുക്കാൻ അവര് കോൺഗ്രസിന് ദേശീയ തലത്തിൽ പിന്തുണ നൽകിയെന്നുള്ളത് ശരിയാണ്. നമുക്ക് കാണാൻ കഴിയും. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. യോജിപ്പില്ലല്ലോ. ഗവർണർ ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി, ആർ എസ് എസിന്റെ കൊടി വെച്ചതിനെ സംബന്ധിച്ച് അവിടെ ഗോവിന്ദ മാസ്റ്റർ ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ. അതുകൊണ്ട് ബിനോയ് വിശ്വം പറയുന്നത് സി പി എമ്മിന് സ്വീകാര്യമാണോ എന്നുള്ളത് ആലോചിക്കും. ഇവിടെ നമ്മൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം പരിപൂർണമായി തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. എന്തിന് ബി ജെ പിയുടെ വോട്ട്, ബി ജെ പിയുടെ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് അത്? സി പി എമ്മിനെ സഹായിക്കാൻ. അവർ തമ്മിലൊരു അന്തർധാര കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ നിലനിൽക്കുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന ബി ജെ പി കോൺഗ്രസ് ജയിക്കാതിരിക്കാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തൊൻപത് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് മറിച്ചു കൊടുത്തതുപോലെ പല സ്ഥലങ്ങളിലും ഈ കൂട്ടുകെട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെയും അതിനുള്ള സാധ്യത വളരെയേറെയാണ്. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് യു ഡി എഫ് തിളക്കമാർന്ന വിജയം നിലമ്പൂരിൽ നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല.